കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ സിനർജി 2026 ബിയോണ്ട് the books എന്ന എംപവർമെന്റ് പ്രോഗ്രാമിന്റെ രണ്ടാം ദിവസം വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് മുൻഗണന നൽകുന്ന പരിപാടി സംഘടിപ്പിച്ചു. ബന്ധപ്പെട്ട മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്തു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ സിനർജി 2026 ബിയോണ്ട് the books എന്ന പേരിൽ സംഘടിപ്പിച്ച എംപവർമെന്റ് പ്രോഗ്രാമിന്റെ രണ്ടാം ദിവസം വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് മുൻഗണന നൽകുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ഇതിനോടൊപ്പം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടാകുന്ന സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന പരിപാടിയും നടത്തി. ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ കവിത എൽ എസും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ഡോക്ടർ ശ്രീജ സമ്പത്തും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധേയമായി.
കുഞ്ഞുങ്ങളിൽ ഈ ഒരു അഡോളസന്റ് ഏജിൽ നമ്മൾ ആദ്യം പെട്ടെന്ന് അവൻ ഒരു ഇറിറ്റബിൾ ബിഹേവിയർ തുടങ്ങി, ടീനായി എന്നുള്ള ഒരു ചേഞ്ച് നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാകുന്നത് ഇങ്ങനത്തെ ഒരു ബിഹേവിയർ കുട്ടി കാണിക്കുമ്പോഴാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
വളരെ എല്ലാവരും ഒന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പൊതുവേ നമ്മൾ കേൾക്കുന്നതാണ്, എന്റെ കുഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന ഒരു ടൈമാണ്. അപ്പോൾ അവരുടെ ഇമോഷൻസ് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയത്തില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് എന്താ ദേഷ്യം വരുന്നു, അല്ലെ കരച്ചിൽ വരുന്നു എന്നൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. ഇതെല്ലാം തന്നെ നമ്മൾ അവർ പ്രകടിപ്പിക്കാത്ത ആ ഇമോഷൻസ് ആണെന്ന് പല രീതിയിൽ അവർ പ്രകടിപ്പിക്കുന്നു. പക്ഷേ ഇതിനെല്ലാം പിന്നിൽ നമ്മളിപ്പം ഒരു സ്കൂളിലായിക്കോട്ടെ മാതാപിതാക്കളായിക്കോട്ടെ അവരിൽ അമിത പ്രതീക്ഷ ഉണ്ടാക്കും. അപ്പോൾ അതെല്ലാം അവർക്ക് കഴിയുമോ എന്നൊരു ഡൗട്ട് അവർക്കുണ്ടാവുന്നു.
സ്ട്രെസ് വരുന്നു.
അപ്പോൾ അത് ഒരു ദേഷ്യത്തിലൂടെയാണ് അവർ കാണിക്കുന്നത്. അവരുടെ ഇമോഷൻസ് ആണ്. അതിനെ നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യണം.
പെട്ടെന്ന് ദേഷ്യം വരുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ദേഷ്യം തന്നെ ആയിരിക്കില്ല ആ ഒരു ഇമോഷൻ.
അതെ, ഒന്ന് നമ്മൾ ചേർത്ത് പിടിച്ചാൽ അവർ ചെറിയ കുഞ്ഞ് തന്നെ ആവും. അപ്പൊ അവരെ ഒന്ന് കേൾക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
പെട്ടെന്ന് വലുതായി എന്ന് ഉള്ളൊരു ഫീലിംഗ് കാണിക്കുമ്പോൾ മനസ്സിൽ അവരിപ്പോഴും കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്ക് ആ ഒരു ഇമോഷണൽ, ശരിക്കും അവരുടെ മനസ്സിലെ ഇമോഷൻസ്, ആ ഹോർമോണിൻ്റെ ഒരു ഓവർ പവറിങ് കാരണം ഇമോഷൻസും അത്രയും സ്ട്രോങ് ആണ്. പക്ഷെ അത് അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ഇമോഷണൽ വൊക്കാബുലറി ഡെവലപ്പ് ചെയ്തിട്ടില്ല. നമ്മൾ അക്ഷരങ്ങൾ പഠിക്കുന്ന പോലെ അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് അതിനുള്ള സമയമായിട്ടില്ല. അപ്പോൾ കാണുമ്പോൾ വലുതായിട്ട് തോന്നുമെങ്കിലും അവരുടെ അവർ സ്റ്റിൽ കുഞ്ഞുങ്ങളാണ്.
അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞ് തന്നെയാണ്.
അപ്പം ആ രീതിയിൽ നമ്മൾ അവരുടെ അടുത്ത് മനസ്സിലാക്കണം.
നമ്മൾ അവരെ ഒന്ന് മനസ്സിലാക്കണം. അവരെ
സംവാദങ്ങൾക്ക് ഇടയിൽ ഗാനമേളയും സംഘടിപ്പിച്ചു. ചാനൽ റിയാലിറ്റി ഷോ ഫെയിം നിഹാര, കുരുന്നു ഗായിക പ്രതിഭകളിൽ പ്രമുഖരായ നക്ഷത്ര, ദിയ, നവമി, അക്ഷയ്, സിദ്ധി വിനായക് എന്നിവർ പരിപാടികൾ അവതരിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ സി ഷാജി പ്രഭാഷണം നടത്തി. സ്കൂൾ ഡയറക്ടർമാരായ Sunitha Narayanan CS, SMC chairperson doctor P Vinod, PTA president Raji Naga, മറ്റ് PTA അംഗങ്ങൾ, SMC അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. School chief coordinator Ashna Rajan, principal Leena Shankar, vice പ്രിൻസിപ്പൽമാരായ ഷീജ P Nair, Krishnakumar Aravind, observer Shruti Vijayan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.